congress ഇൻ്റെയും U D എഫിൻ്റെയും സോഷ്യൽ എഞ്ചിനീയറിംഗ് കൃത്യമായിട്ടാണ് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് സിസ്റ്റമുണ്ട്. കേരളത്തിലെ congress ഇലൊരു കോർ കമ്മിറ്റി ഉണ്ട്, അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ടീമുണ്ട്. എല്ലാവരും കൂടി ആലോചിച്ചിരുന്നിട്ടാണ് സ്ട്രാറ്റജികൾ തയ്യാറാക്കി മുന്നോട്ട് പോവുക. ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന്, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഞങ്ങൾ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അടുത്തെത്തി നിൽക്കുകയാണ്. ഇതിൽ നിന്നും ഡിസ്ട്രാക്ട് ചെയ്യാൻ ഞങ്ങൾ ഒന്നിനെയും സമ്മതിക്കില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഞങ്ങൾ പറയാണ്, ഈ സർക്കാരിനെ താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പം ഇത് ചോദിച്ചു ചോദ്യം, ഒരു മന്ത്രി നടത്തിയ പ്രസ്ഥാനം കാസർഗോഡിനെ കുറിച്ച് നിങ്ങൾ എന്താ ചോദിക്കാത്തത്? കാസർഗോഡ് മുനിസിപ്പാലിറ്റിയെ കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ കാസർഗോഡ് എത്ര കാലമായിട്ട് പിന്നെ വർക്ക് ചെയ്യുന്നവരാണ്. മല്ലികാർജുന ക്ഷേത്രം ഞാൻ കെ എസ് യു ആയിരിക്കുന്ന കുട്ടിയായിരിക്കുന്ന കാലത്ത് മുതൽ കേൾക്കുന്നതാണ് കാസർഗോഡിനെ കുറിച്ച് പറയുമ്പോൾ കേൾക്കുന്ന കാലം. ഈ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ജാതി നോക്കിയിട്ടാണ് വോട്ട് ചെയ്തിട്ട് ഒരാളുടെ പേര് നോക്കി പേര് നോക്കി വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന പാരമ്പര്യമുണ്ടെന്ന്. തിരിച്ച് ഞാൻ ചോദിച്ചോട്ടെ, ജയിക്കുന്നവരെ ഏതെങ്കിലും പെട്ട ഏത് ജയിക്കുന്നവരുടെ പേര് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളതുകൊണ്ട് ഒരു നാടിനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? കാസർഗോഡിനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? ആക്ഷേപം അർഹിക്കുന്ന നാടാണോ കാസർഗോഡ്? ഒരു മന്ത്രിയാ പറഞ്ഞിരിക്കുന്നത്, വേറെ ആരും അല്ല പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആള് കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. ബാലകൃഷ്ണപിള്ളയുടെ പ്രസംഗത്തിന്റെ പേരിൽ രാജ്യ മന്ത്രിസ്ഥാനം പോയ നാടാണ് ഈ നാട്. അതിൽ നിന്നെന്താണ് ഇതിൽ വ്യത്യാസം? ബാലകൃഷ്ണപിള്ളയുടെ പ്രസംഗത്തിനും എന്താണ് അതിനേക്കാൾ കടുത്ത പ്രസംഗമല്ലേ നടത്തിയിരിക്കുന്നത്? ഇത് ക്ലിയർ ഭരണഘടനാ ലംഘനമാണ് മന്ത്രി നടത്തിയിരിക്കുന്നത് ഈ പ്രസംഗത്തിലൂടെ. കാസർഗോഡും malappuram ത്തും കൂടെ ആർജവം ഉണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ എന്ന് പറയാം, ആർജവമെന്നല്ല, ഉളുപ്പുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഒരു മിനിറ്റ് പോലും ആ മന്ത്രിയെ നിർത്താൻ പാടില്ല. എന്നിട്ട് പ്രസംഗിക്കും മുഖ്യമന്ത്രി മതസൗഹാർദ്ദത്തെക്കുറിച്ചൊക്കെ. അപമാനമല്ലേ കേരളത്തിന് ഇത്തരം? ഇങ്ങനെയാണോ കേരളത്തിൽ ജനങ്ങളെ കാണേണ്ടത്? വളരെ അപമാനകരമായ പ്രസ്താവനയല്ലേ? കേരളം കണ്ട ഏറ്റവും വലിയ അപമാനകരമായ പ്രസ്താവന. അതൊരു മന്ത്രി നടത്തുമ്പോൾ ആ മന്ത്രിയെ പൂട്ട് പൂജിക്കുക, താലോലിക്കുക ചെയ്യുന്ന മുഖ്യമന്ത്രി, സത്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം വളവിട്ട് കൊടുക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ടും വർഗീയ ചേരിതിരിലേക്ക് തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ഇനി ആകെ ലക്ഷ്യം വർഗീയത ആളിക്കത്തിക്കലാണെന്ന് തോന്നിയിട്ട് ആ മരുന്നെടുത്ത് ഉപയോഗിക്കാൻ നോക്കുകയാണ്. തീക്കളിയാണെന്ന് പലവട്ടം ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ എത്ര ഉപയോഗിച്ചിട്ടും കാര്യമില്ല, ജനം വിഡ്ഢികളല്ല, ജനത്തിന് മനസ്സിലാവും. അവസാന ദിവസമാവുമ്പം തെരഞ്ഞെടുപ്പിനടുത്ത് നിൽക്കുമ്പം എല്ലാം തോറ്റുപോകുമെന്ന് മനസ്സിലാവുമ്പോൾ തോന്നുന്ന ഈ വെപ്രാളം ജനങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ഈ വെപ്രാളത്തിൽ നിന്നുണ്ടായത് ഇതെല്ലാം. ഇന്നിപ്പോൾ പറയും ഗവർണറുടെ പ്രസംഗം. ഏ കഴിഞ്ഞ മൂന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്നപ്പോൾ നിങ്ങൾ കേട്ടില്ലേ എത്രമാത്രം പ്രസംഗങ്ങൾ കട്ട് ചെയ്തു? അന്നേരം ആ പ്രസംഗം കട്ട് ചെയ്ത പ്രസംഗം ഉൾപ്പെടുത്തി നിയമസഭയിൽ പ്രസംഗിച്ചിട്ടില്ലല്ലോ.
ഇതേ ഗവർണർ എഴുതി കൊടുക്കുന്ന വൈസ് ചാൻസലർക്ക് ഒപ്പിട്ട് കൊടുത്ത ആളല്ലേ ഒത്തുതീർപ്പിൽ? പാർട്ടി പോലും അറിയാതെ ഇതേ ഗവർണറുമായിട്ട് ആദ്യ ശീത സമരം, പിന്നെ ഒപ്പിട്ട് കൊടുത്തിട്ട് ഗവർണർ പറയുന്ന വൈസ് ചാൻസലർ ഞാൻ- ഞാൻ സ്വീകരിക്കും, ഞാൻ പറയുന്ന വൈസ് ചാൻസലർ നിങ്ങളും സ്വീകരിക്കുക. എന്തൊരു ഐക്യമായിരുന്നു! ഇതെല്ലാം നാടകം. കൃത്യമായിട്ട് ഇതെല്ലാം തിരിച്ചറിയുന്നവരാണ് കേരളം. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഏറ്റവും സങ്കടമുള്ളത്, ഈ കാസർഗോഡ് വന്ന് പറയുമ്പോൾ കാസർഗോഡ് ജില്ലയോട് കാണിച്ചിരിക്കുന്ന, കാസർഗോഡ് കാണിയോട് കാണിച്ചിരിക്കുന്ന ഇത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് ഒരു മന്ത്രിയിൽ നിന്നുണ്ടായത്. ഇതിനെ ലൈറ്റായിട്ടാണ് മുഖ്യമന്ത്രി എടുക്കുന്നെങ്കിൽ അത് വലിയ വലിയ ഭവിഷ്യത്തുകൾക്ക് പോവും.